അതെ, നമുക്ക് വടുകപ്പുളി ഒന്ന് ഉപ്പിലിട്ട് നോക്കിയാലോ? അപ്പം നമുക്കൊരു ചെറിയൊരു വടുകപ്പുളി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് രണ്ടാക്കിയിട്ട് അതിനുള്ളിലെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ട് നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു മൺപാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി കുറച്ച് സാധനങ്ങളും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. കുറച്ച് ഇഞ്ചി കൂടി നമുക്ക് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതുപോലെ വെളുത്തുള്ളി, അത് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്യാതെ അതേപടി ഇട്ട് കൊടുക്കാം. ഇനി ഇത്തിരി കാന്താരി മുളക് കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത്തിരി വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് തിളപ്പിച്ചാറിയ ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ പരിപാടി വടുകപ്പുളിയുടെ. ഇനി ഇത് നല്ല എയർ കയറാത്ത ടൈറ്റായിട്ടുള്ള എന്തെങ്കിലും ഒരു ജാറിന്റെ അകത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയോ അല്ലെങ്കിൽ ഭരണിക്കകത്തൊക്കെ വെച്ചിട്ട് ഒരു 2-3 ദിവസം കഴിയുമ്പോൾ എടുത്ത് കൂട്ടാൻ അടിപൊളിയായിരിക്കും കഞ്ഞിക്കൊക്കെ. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൽ കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എന്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ ഒരു തവണയെങ്കിലും വടുകപ്പുളി കിട്ടുമ്പോൾ അച്ചാറിടുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കൂ കേട്ടോ. Okay, bye.